ഹലോ കൂട്ടുകാരെ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കോമ്പോസ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള പ്ലാന്റ്സും ചെയ്തിട്ടുണ്ട് കൂടാതെ എല്ലാ ചെടികളിലൂടെയും നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട് അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക ഫസ്റ്റ് കാണിക്കുന്നത് കാണിക്കുന്ന നീലക്കൊടുവേലി എന്നറിയപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് അതിൻ്റെ റെഡ് കളറില് പൂവുണ്ടാവുന്നതും അതുപോലെ തന്നെ വൈറ്റ് കളറില് പൂവുണ്ടാവുന്നതും പിന്നെ നീല കളറില് പൂവുണ്ടാകുന്നതായിട്ടുള്ള മൂന്ന് വെറൈറ്റീസ് ആയിട്ടുണ്ട് ഈ പ്ലാന്റ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ടൊരു വള്ളി പോലെ പടർന്ന് പോകുന്നൊരു പ്ലാന്റ് ആണ് ഇത് വളർത്തി വളർത്തിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും ഇതുപോലെയൊക്കെ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും കേട്ടോ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് ഇന്നത്തെ കോമ്പോ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോ ആണ് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പത്ത് ചെടികളാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു പത്ത് ചെടിയുടെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിൽ പത്ത് ഡിഫറൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതിൽ സ്ട്രിങ് ഓഫ് റൂബി സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ബനാന പിന്നെ സ്ട്രിംഗ് ഓഫ് മില്യൻ ഡിസീഡിയ വെറൈറ്റീസ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട് കൂടാതെ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ് കൂടി നമ്മൾ ഇതിലൊരു ഫ്രീ പ്ലാൻ്റായിട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെ ടോട്ടലൊരു പത്ത് വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു കോമ്പോയിൽ ചെയ്തിരിക്കുന്നത് ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് നമുക്ക് ഹാങ്ങിങ് ബോർഡിലും അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റിലൊക്കെ പോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസ് വെറൈറ്റീസാണ് നമ്മളൊരു കോംബോ ആക്കി കൊടുക്കുന്നത് എട്ട് വെറൈറ്റിയുടെ ഒരു കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ ഇതിൽ എട്ട് വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷി ആയിരുന്നു അറിഞ്ഞു കിട്ടുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ അത് അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ കിട്ടാൻ പോകുന്നത് പ്ലാൻ സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇനിയുള്ളത് ഫിറ്റോണിയ ചെടികളാണ് ഫിറ്റോണിയ ചെടികളുടെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മളൊരു കോമ്പോ ആക്കി കൊടുക്കുന്നത് അതിൽ പത്ത് ഡിഫറൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ ഇതിൽ ചെറിയ ചെറിയ കളർ ചേഞ്ചിലാണ് ഓരോ വെറൈറ്റീസും വരുന്നത് ഇത് വളരെ ഭംഗിയുള്ള ഒരു ലീഫി ടൈപ്പിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് ഇതിൻ്റെ പത്ത് പ്ലാനുകൾക്ക് കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ജിഫി ബാഗിൽ വേരും എടുപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ ഈ കാണിക്കുന്ന ഈ ഒരു ചെടികൾ പത്ത് വെറൈറ്റി ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് ഇൻഡോറിൽ നമുക്ക് നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു എല്ലാ ചെടികളിലൊന്നാണ് ഈ ഫിറ്റുമണിയ വെറൈറ്റീസ് ഇതിനധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളർത്താം കേട്ടോ ഈ വൈറ്റ് കളറിലെ പൂ ഉണ്ടാവുന്ന ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് നമ്മൾ നമ്മളിതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഇത് വിങ്കാ ചെടികളാണ് വിങ്കാ ചെടികളുടെ ഒരു ആറ് വെറൈറ്റിയാണ് ഇന്ന് ഒരു കോമാക്കി കൊടുത്തോണ്ടിരിക്കുന്നത് ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് അതുപോലെ തന്നെ ചില വെറൈറ്റീസൊക്കെ ഡബിൾ കളറിൽ വരുന്ന വെറൈറ്റീസുമാണ് വലിയ പൂക്കളുണ്ടാകുന്ന വിങ്ക ചെടികളാണ് കേട്ടോ ഇത് കൂടാതെ ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഇതിലൊക്കെ അതുപോലെ നിറയെ പൂക്കളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത് ഇതിൻ്റെ ആറ് വിങ്കാ തൈകൾ കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ അതുപോലെ തന്നെ ഇനി പരിചയപ്പെടുന്ന ഡാലിയ ചെടികളാണ് ഡാലിയ ചെടികളുടെ ഈ ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നുണ്ട് കൂടാതെ ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതകളുകൾ നിറഞ്ഞിട്ടുള്ള വലിയ പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത് ഇത് മൾട്ടി കളറിലും സിംഗിൾ കളറിലും പുകൾ ഉണ്ടാവുന്ന വെറൈറ്റീസ് ഈ ഒരു കോമോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആറ് ഡാലിയ ചെടികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ആറ് ഡാലിയ പ്ലാന്റിൻ്റെ തൈകൾക്ക് വരുന്ന വില പിന്നെ കുറച്ച് ആഫ്രിക്കൻ വയൽസ് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത് ഇത് സീസൺ സീസണില്ലാതെ വർഷം തോറും എല്ലാ ടൈമിലും പൂക്കളിലും ഒരു പ്ലാന്റ് ആണ് ഈ ആഫ്രിക്കൻ വയൽസ് ചെടികൾ കുറച്ച് ഷെയ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കിട്ടും ഇത് ഇതിന് ഒത്തിരി വെള്ളം ആവശ്യമില്ല എങ്കിലും വളരെയധികം പോട്ടി മിക്സർ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി ഒരു പ്ലാന്റ് കൂടിയാണ് അപ്പം ആവശ്യത്തിന് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ മണ്ണ് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം ഒരുപാട് ട്രൈ ആക്കി ദിവസങ്ങളോളം അങ്ങനെ വെക്കരുത് കേട്ടോ ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഇതിൻ്റെ ഇലകളെടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ കൂടാതെ ഇതിന് പോട്ട് മിക്സ് ആയിട്ട് നമുക്ക് ചകിരിച്ചോറ് മാത്രം എടുക്കാം അല്ലെങ്കിൽ ചകരിച്ചോറും പെർലൈറ്റും പെർലൈറ്റും കൂടി ചകിരിച്ചോറിൻ്റെ കൂടി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ലിപ്സി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് നല്ല അടിപൊളി ഒരു ചെടിയാണ് ഈ ലിപ്സി പ്ലാന്റ്സ് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റി കൂടിയാണ് സുഗന്ധരാജൻ എന്നറിയപ്പെടുന്ന വളരെയധികം ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത് എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് അത്ര അധികം മണമാണ് അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ സുഗന്ധരാജൻ എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വില വരുന്നത് അതുപോലെ തന്നെ വേറെ പ്ലാന്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇതിലുള്ള ഹൈഡ്രാൻജിയ ചെടികളാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ ഇപ്പോൾ ഒരു ആറ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത് മുൻപൊക്കെ അഞ്ച് പ്ലാന്റ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു ആറ് വെറൈറ്റി കൊടുക്കുന്നുണ്ട് ഈ ഒരു ആറ് വെറൈറ്റിക്കും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ കാണിക്കുന്ന ആറ് കളറുകളായിരിക്കും നമ്മൾ നമ്മളയച്ചു വരുന്ന ചെടികൾ ഇതും എല്ലാ ക്ലൈമറ്റിലും വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലും വളർത്താം അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സോയിലിൽ നിലത്ത് നട്ട് വെച്ചിട്ടും വളർത്താൻ പറ്റുന്ന വെറൈറ്റി ആണ് കേട്ടോ ഈ ഹൈഡ്രാൻജിയ ചെടികൾ ഇതുപോലെ എല്ലാ ടൈമിലും വർഷത്തിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഹൈഡ്രാൻജിയ ചെടികൾ ഇതിനൊന്നും സീസൺ ഇല്ല വളരാൻ ചെടികൾക്കും സീസൺ ഇല്ല അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാനും ഇതിനൊന്നും സീസണില്ല കേട്ടോ ആറ് കളറുകളും വളരെ ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ആറ് പ്ലാന്റിന് വില വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ ഇതും വളരെ കുഞ്ഞിൽ തന്നെ പൂക്കൾ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഹൈഡ്രാൻഡിയായ ചെടികൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു എക്സ്നസ് കാറ്റർസ് വെറൈറ്റി ആണ് കേട്ടോ അപ്പോൾ നമ്മൾ എല്ലാ ചെടികളുടെ കൂടെയും ഫ്രീ പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ പിന്നെ പച്ചയപ്പെടുത്തുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് അതുകൊണ്ട് തന്നെ വളരെയധികം ഒരുപാട് പൂക്കളും ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്താൽ നമുക്ക് പുതിയ പ്ലാന്റുകൾ എടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട് കേട്ടോ ഇതിന് പോട്ട് മിക്സ് എടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും മതി അതുപോലെ തന്നെ ഏതൊരു മാനോർ ആണോ നമ്മൾ ഇടുന്നത് അത് വളരെയധികം കുറച്ച് മാത്രമേ ബോൾസത്തിന് ആവശ്യമുള്ളൂ കേട്ടോ ഈ ഫസ്റ്റത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നടുമ്പോൾ അതുപോലെ തന്നെ ഇതിന് വേറെ വളങ്ങളൊന്നും ഈ ഒരു ടൈമിൽ ബോട്ടിങ് മിക്സിൽ ചേർക്കേണ്ട ആവശ്യമില്ല കാരണം വളരെയധികം തണ്ടുകളൊക്കെ വളരെ കട്ടി കുറവുള്ള ഒരു പ്ലാന്റ് ആണ് അതുകൊണ്ട് ഇതിന് വേറെ ഒത്തിരി വളങ്ങളുടെയൊന്നും ആവശ്യമില്ല ഇത് വളർന്ന് കുറച്ച് സെറ്റായതിനു ശേഷം മാത്രം നമുക്ക് എൻ ബി കെ ഡി എ പി ഒക്കെ ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാനും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ ഒരു പത്ത് പ്ലാന്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒത്തിരി വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് മുൻപൊക്കെ വെരിഗേറ്റഡ് വെറൈറ്റി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന കോമ്പോയിലൊക്കെ വെരിഗേറ്റഡ് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത് എല്ലാം നല്ല ഭംഗിയുള്ള കളറുകൾ മാത്രമാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഈയൊരു ഫിറ്റോണിയ വെറൈറ്റിയാണ് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ ഇത് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് പിന്നെ കാണിക്കുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കമേലിയ പ്ലാന്റ്സ് അറിയാം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട് ആദ്യം നമുക്ക് വളരെ റയറായിട്ട് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കമേലിയ ഇത് ഇപ്പോൾ എല്ലാ ക്ലൈമറ്റിലും വളർന്നു കിട്ടുന്നുണ്ട് കേട്ടോ ആദ്യം കുറച്ചൊരു തണുപ്പുള്ള ഏരിയകളിൽ മാത്രമേ വളരുള്ളൂ എന്നൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ പക്ഷേ എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നുണ്ട് ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ നാല് വെറൈറ്റിയാണ് സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു നാല് പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കമേലിയുടെ ഇപ്പം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവും കേട്ടോ ഒരുപാട് കാലതാമസം ഒന്നും എടുക്കുന്നില്ല പൂക്കൾ ഉണ്ടാവാനായിട്ട് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു എക്സ്മസ് കാറ്റസ് വെറൈറ്റി ഇനി അടുത്ത കോംബോ കുറച്ച് പൂക്കളുണ്ടാകുന്ന ചെടികൾ തന്നെയാണ് സാൻ പേപ്പർ വൈൻ്റെ വെറൈറ്റിയാണ് ഫസ്റ്റ് കാണിക്കുന്നത് പിന്നെ നമ്മൾ ബ്ലീഡി ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂ ഉണ്ടാകുന്ന വെറൈറ്റി രണ്ടാമതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് മൂന്നാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ട്രംബറ്റ് വൈൻ പ്ലാന്റ്സ് ആണ് ഓറഞ്ച് കളറിലാണ് പൂവുണ്ടാകുന്നത് ഇതിൽ ടോട്ടൽ ഒരു ആറ് പ്ലാന്റ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇരുന്നൂറ്റി രൂപയാണ് ഈ ഒരു കോമ്പോയ്ക്ക് വരുന്ന വില ഇതിലെ അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഈ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് ഇത് ചെറിയ സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ടെക്കോമ വെറൈറ്റിയുടെ ഈ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്നതും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ലീസ് വരുന്ന ഈ ഒരു ടൈപ്പിൽ പൂവുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത് ഇനി ഫ്രീ പ്ലാന്റ് ആയിട്ട് കനകാമ്പരം പ്ലാന്റിൻ്റെ ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ ഇനി കാണിക്കുന്നതും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോമ്പോ തന്നെയാണ് ഇത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് ടെക്കോമ വെറൈറ്റി ആയിട്ടുള്ള വെരികെറ്റ് റിലീസ് വരുന്ന ഒരു പ്ലാന്റ് ആണ് എല്ലാം അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല വെയിൽ പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ ഈ ഒരു കൊമ്പോയിലൂടെ നിങ്ങൾക്ക് അയച്ചതാണ് പോകുന്നത് ഇതിൽ പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് പിങ്ക് കളറിൽ പോകുന്നുണ്ടാവുന്ന ടെക്കോമ വെറൈറ്റി തന്നെയാണ് പിന്നത്തെ പ്ലാന്റ് ക്യാറ്റ്സ്ക്ലോ എന്ന് പറയുന്ന മഞ്ഞ കളറില് പൂക്കൾ ഉണ്ടാകുന്ന സുന്ദരി ചെടിയാണ് ആറ് പ്ലാന്റുകളാണ് മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആറ് പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി അഞ്ച് രൂപയാണ് ഇതിന് ഫ്രീ പ്ലാന്റും തരുന്നുണ്ട് കേട്ടോ ഇത് ലെമൺ വൈൻ പ്ലാന്റ് ആണ് ഇതൊരു വെള്ളിച്ചെടി തന്നെയാണ് സെറ്റ് ചെയ്ത് വളർത്തിയാൽ വളരെ ഭംഗിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഇതുപോലെ കൊലകളായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറില് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇതിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ബോൾസം ആണ് ബോൾസത്തിന്റെ ഈ ഒരു വെരിഗേറ്റർ റിലീസ് വരുന്ന ആണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ ഇത്രയും പ്ലാൻസ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാമെന്നെയാണ് നിങ്ങൾക്ക് ഏത് വേണോ വേണ്ടത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചെന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ